എല്ലാ മാന്യ പ്രേക്ഷകർക്കും Jyothisha Parvam എന്ന നമ്മുടെ ചാനലിലേക്ക് സുസ്വാഗതം. നമുക്ക് ജൂൺ മാസ ഫലത്തിൽ മേടക്കൂറുകാരുടെയും ഇടവക്കൂറുകാരുടെയും ഗുണദോഷ ഫലങ്ങളെക്കുറിച്ച് ചിന്തിക്കാം. ആദ്യം മേടക്കൂറിൽപ്പെട്ടവർക്ക് ഈ ജൂൺ മാസഫലം എങ്ങനെയുണ്ടെന്ന് നോക്കാം. മേടക്കൂർ എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തികയുടെ ആദ്യപാദം എന്നീ നക്ഷത്ര ഗ്രൂപ്പാണ്. മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ജൂൺ മാസം വളരെ ഗുണാനുഭവങ്ങൾ നൽകുന്ന ഒരു മാസമാണ്. എല്ലാ തരത്തിലുള്ള ഗുണാനുഭവങ്ങൾക്കും കാരണമായി തീരുന്ന ഒരു മാസമാണ് ജൂൺ മാസം മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം. സാമ്പത്തികമായ പലതരത്തിലുള്ള മാർഗങ്ങൾ ഈ മാസം വന്നു ചേരുന്നതാണ്. അതായത് സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകുന്നതാണെന്നർത്ഥം. ഒപ്പം വീട്ടിൽ മംഗളകരമായ കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുള്ളൊരു മാസമാണ്. കൂടാതെ കർമ്മരംഗത്തൊക്കെ വളരെ നേട്ടങ്ങളുണ്ടാകുന്ന ഒരു മാസമാണ് മേടക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം ഈ വരുന്ന ജൂൺ മാസം എന്ന് പറയാവുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് ഉയർന്ന പഠനത്തിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നതാണ്. വിദേശ പഠനത്തിനുള്ള സാധ്യതകൾ തെളിയുന്നതാണ്. ഉദ്യോഗസ്ഥന്മാർക്കൊക്കെ കർമ്മരംഗത്ത് പലതരത്തിലുള്ള ഗുണാനുഭവങ്ങൾ ഈ മാസത്തിലുണ്ടാകുന്നതാണ്. കലാകാരന്മാർക്കും അധ്യാപകർക്കും അങ്ങനെ നാനാ തുറകളിൽപ്പെട്ടവർക്കും ജൂൺ മാസം വളരെ ഗുണദായകമായ ഒട്ടനവധി കാര്യങ്ങൾക്ക് കാരണമായി തീരുന്ന ഒരു മാസമാണ് ജൂൺ മാസം എന്ന് പറയാവുന്നതാണ്. അതുപോലെ തന്നെ രോഗാതുരമായ അവസ്ഥയിലിരുന്നവർക്കൊക്കെ വളരെയേറെ ഗുണാനുഭവങ്ങൾ, അതായത് ഈ രോഗത്തിൽ നിന്നൊരു മോചനം ലഭിക്കുന്ന ഒരവസ്ഥയിലേക്ക് മാറുന്നതായിരിക്കും. സർവേശ്വരകാരകനായ വ്യാഴം എല്ലാ ഗുണാനുഭവങ്ങളും ഈ ജൂൺ മാസം മേടക്കൂറുകാർക്ക് നൽകുന്നതായിരിക്കും. എങ്കിലും രാഹുപ്രീതികരമായ കർമ്മങ്ങൾ ചെയ്തു പോകാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അങ്ങനെ രാഹുപ്രീതികരമായ കർമ്മങ്ങളും ശിവക്ഷേത്ര ദർശനവും ശിവന് ധാരയൊക്കെ നടത്തിപ്പോയാൽ ഈ മാസം ഗുണാനുഭവങ്ങൾ ഏറിയിരിക്കും. അപ്പോൾ മേടക്കൂറിൽപ്പെട്ട എല്ലാവർക്കും എല്ലാവിധ ഗുണാനുഭവങ്ങളും ജൂൺ മാസം നൽകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇടവക്കൂറുകാരുടെ ഫലത്തെക്കുറിച്ച് ചിന്തിക്കാം. ഇടവക്കൂർ എന്ന് പറയുമ്പോൾ കാർത്തികയുടെ അവസാനത്തെ മൂന്ന് പാദങ്ങൾ, രോഹിണി, മകയിരത്തിൻ്റെ ആദ്യത്തെ രണ്ട് പാദങ്ങൾ എന്നിവ ചേരുന്ന ഗ്രൂപ്പാണ്.
കഴിഞ്ഞ മാസത്തെ അനുഭവങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇടവക്കൂറിൽപ്പെട്ടവർക്ക് ഗുണാനുഭവങ്ങൾ ലഭ്യമാകുന്ന ഒരു മാസമാണ് ജൂൺ മാസം. അതുകൊണ്ട് തന്നെ ജൂൺ മാസം ഇടവക്കൂറുകാർക്കും വളരെ ഗുണദായകമായ ഒരു മാസമാണെന്ന് പറയാവുന്നതാണ്. അപ്രതീക്ഷിതമായ ധനാഗമം ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ തന്നെ കുടുംബത്തിൽ മംഗളകരമായ കർമ്മങ്ങൾ നടക്കാൻ സാധ്യതയുള്ളൊരു മാസമാണ്. ഉദ്യോഗസ്ഥലത്തും വീട്ടിലുമൊക്കെ സന്തോഷകരമായ പല കാരണങ്ങളും പല കാര്യങ്ങളും അതിനുള്ള കാരണങ്ങളും ഒക്കെ ജൂൺ മാസത്തിൽ ഇടവക്കൂറുകാർക്ക് ഉണ്ടാകുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കൊക്കെ ഉയർന്ന മാർക്കുകൾ വാങ്ങുന്നതിനും ഉന്നത പഠനത്തിനുള്ള അവസരങ്ങൾ ഉണ്ടാകുന്നൊരു മാസമാണ്. ഉദ്യോഗാർത്ഥികൾക്കൊക്കെ അനുകൂലമായൊരു മാസമാണെന്ന് പറയാവുന്നതാണ്. കർമ്മരംഗത്ത് നാനാതുറകളിൽപ്പെട്ടവർക്കും കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് വളരെ ഗുണാനുഭവങ്ങൾ നൽകുന്ന ഒരു മാസമായിരിക്കും ജൂൺ മാസം എന്ന് പറയാവുന്നതാണ്. എന്നിരുന്നാലും അപ്രതീക്ഷിതമായ ചില രോഗങ്ങളും ഒക്കെ വന്നു ചേരാനുള്ള ഒരു കാരണമൊക്കെ ഉണ്ടായി എന്ന് വരാവുന്നതാണ്. അത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചു പോകേണ്ടതുമാണ്. പൊതുവെ ഏറ്റവും ഗുണകരമായൊരു മാസമാണ് ജൂൺ മാസം മേട മേടക്കൂറുകാർക്കും ഇടവക്കൂറുകാർക്കും എന്ന് പറയാവുന്നതാണ്. ഇടവക്കൂറുകാരെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മാസത്തെ അപേക്ഷിച്ച് വളരെ അനുകൂലമായൊരു മാസമായിരിക്കും ഈ ജൂൺ മാസം. ഒപ്പം ദൈവാധീനം കൂടി വരുത്തി പോയാൽ ഏറ്റവും ഗുണകരമായ ഫലങ്ങൾ ലഭിക്കുന്ന ഒരു മാസമായിരിക്കും. അങ്ങനെ തന്നെ ഭവിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി കാണും വരെ ഏവർക്കും നന്ദി, നമസ്കാരം.